എല്ലാ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും മാറി മാറി വോട്ട് കൊടുത്തിട്ടുള്ള നമുക്ക് ഒട്ടുമേ ഇതിനു മുമ്പ് വോട്ട് തന്നിട്ടില്ലാത്ത എന്നാൽ അലിപ്രാവശ്യം നമ്മുടെ വാരികോരി ഉണർന്ന് അനുഗ്രഹിച്ച് വലിയ സമൂഹത്തിന് കാല തൊട്ട് വന്നിപ്പിക്കാനും നന്ദി എന്റെ നന്ദി പ്രകടനം ഇതിലും കൂടുതൽ വിപുലമാക്കാനൊക്കത്തില്ല തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ കാര്യകർത്ത ഞാൻ ഓർക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഞാൻ പറയുന്നത് കേൾക്കണേ നിങ്ങൾ വർത്താനം പറയുന്നത് എനിക്ക് കേൾക്കണം ഞാൻ പറയുന്നത് കേൾക്കണം ഏ ആ അതാണ് ഞാൻ പറഞ്ഞ ഇടയിൽ നിൽക്കുന്ന ആൾക്കാരൊന്നും ഇരിക്കണം ഇരിക്കണ ഇരിക്കണം മറ്റുപാലും മറക്കരുത് അപ്പോ അങ്ങനെ നമ്മളെ അനുഗ്രഹിച്ച് കേരളത്തിലെ ജനങ്ങളുടെ മുഴുവൻ ആഗ്രഹം സഫലീകരിച്ച് ഒരു ചെറിയ ലോക്സഭാ മണ്ഡലമാണ് നമ്മുടെ തൃശൂർ ലോക്സഭാ മണ്ഡലം കേരളത്തെയാണ് കേരളത്തിലെ ജനങ്ങളുടെ ഒരുപാട് ആപലാദികൾക്ക് ഉത്തരം നൽകുന്നതിനും പുതിയ രക്ഷയുടെ മാർഗത്തിന് ഇനിയും തന്നെ കൊണ്ട് പറയിക്കില്ല തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ യോഗമൊക്കെയാണെങ്കിൽ ഞാൻ കുറച്ച് ദേഷ്യപ്പെട്ടു ഇനിയിപ്പോ ദേഷ്യപ്പെടാനായിട്ട് മാനസികാവസ്ഥയില്ല അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്ന അത്രയും നേരം ഒരാളാണ് അവിടെ പ്രശ്നം അല്ലെങ്കി പിന്നെ ഞാൻ രണ്ടുപേർക്ക് പറഞ്ഞാൽ അവസാനിപ്പിക്കാം ഇരിക്കേണ്ടവരിന്നുകൾ മാറി അവരെ അവരെ ഇരുത്തണ്ട കേട്ടോ അപ്പൊ ഇതിന്റെ പെരുമ ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിന്റെ വലിയ ഒരു ആപലാതിക്ക് വളരെ വ്യക്തമായ ഒരു എതിരൊലി തൃശൂരിലൂടെ മുഴങ്ങിയിരിക്കുകയാണ് വളരെ സംക്ഷിപ്തമായി പറയാവുന്ന ഒരു കാര്യമാണ് അതിനകത്ത് ഞാൻ രാഷ്ട്രീയം ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല അല്ലെങ്കിൽ ഒരു കൊടക്കിഴിയിലേക്ക് വന്നു എന്ന് പറയുന്ന അമിത അവകാശവും ഇവിടെ പറയുന്നില്ല പക്ഷെ കേരളത്തിലെ ജനങ്ങൾ പുതിയൊരു മാർഗം കണ്ടെത്തി എന്നുള്ളത് എല്ലാവരും അംഗീകരിച്ച് മതിയാകും പുതിയ മാർഗം അവർ കണ്ടെത്തിയിരിക്കുന്നു ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിക്കുള്ള ഉത്തരവാദിത്വം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രാപ്തി നമ്മൾ വർദ്ധിപ്പിക്കേണ്ടിയിരിക്കും ജനങ്ങൾ നമ്മൾ ഭരണ ഏൽപ്പിക്കുന്നതിലേക്ക് നമ്മൾ അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പ്രാപ്തി എന്ന് പറയുന്നത് വ്യക്തമാക്കുന്നതിന് നമുക്കിനി ഒരു രണ്ട് വർഷക്കാലമുണ്ട് എന്ന് പറയുന്ന ബോധ്യത്തോടെ നമ്മൾ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് ഉടനെ നടത്തണമെന്നാണ് കാരണം നമ്മളൊരു പൊരുളുമായി ചെന്ന് ആ പൊരുളിന്റെ കരുത്തും സത്യസന്ധതയും അതിന്റെ മധുരവും ഒരുപക്ഷെ മധുരം അറിയിക്കുന്നതിന് വേണ്ടി ഒരൽപ്പം കയ്പും ഇടയ്ക്ക് നൽകുന്ന തരത്തിലുള്ള പ്രാപ്തി വർധനവ് എന്ന് പറയുന്നത് മാത്രമായിരിക്കണം ഇനിയുള്ള നമ്മുടെ രണ്ട് വർഷം ഇനി നമ്മൾ എലക്ഷൻ പ്രചരണമാണ് നടത്തേണ്ടത് അതിന്റെ ഒരു പ്രീഫൈനൽ സെമി ഫൈനൽ എന്ന് പറയുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കുന്നത് അവിടെ നമുക്ക് കിട്ടുന്ന ഒരു റിസൾട്ട് എന്ന് പറയുന്നതായിരിക്കും നമുക്കുള്ള ഉത്തേജക മരുന്ന് അതിനുവേണ്ടി വർത്തിക്കൂ എന്ന് മാത്രമേ ഞാൻ പറയൂ ഒന്ന് വളരെ ദൈവീകമായ സാന്നിധ്യം ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ മാത്രം ഒന്നിന് ആ ബലം അറിയിക്കാൻ സാധിച്ചു ഇനി നമുക്ക് ഇടങ്ങളിൽ ആ ബലം പടരണം അതിൽ നിന്ന് എത്ര എണ്ണമെന്നൊന്നും ഞാൻ പറയുന്നില്ല ഇരുപതും ഇരുപത്തിരണ്ടും വെച്ച് കേരളം ഭരിച്ച ആൾക്കാർ ആൾക്കാരിവിടെയുണ്ട് നമുക്ക് ആ ശക്തി കൂടിപ്പെടുന്ന ഭരണത്തിന് നമ്മൾക്ക് നൽകാൻ പറ്റുന്ന കരുത അതിലേക്ക് നമ്മൾ വളർന്നാൽ അവിടെ നമ്മൾ തെളിയിച്ചാൽ പിന്നെ നമ്മൾ വേണ്ടെന്ന് വെച്ചാലും ജനങ്ങൾ നമ്മളെ വിടില്ല നല്ല ഉറപ്പാണ് കുത്തിരിപ്പുകാർ ഒരുപാടുണ്ടാവും നമ്മുടെ കൂട്ടത്തിലും ഉണ്ടാവും അതൊക്കെ ഇപ്പൊ അവിടെ ഇവിടെയൊക്കെ മുളച്ചു വരുന്നുണ്ട് നമ്മളൊന്നും പറയുന്നത് നമ്മളൊന്നും പറയണ്ട അവർക്ക് ജീവിക്കാൻ വേണ്ടിയാണ് അവരത് ചെയ്തോട്ടെ പക്ഷെ നമ്മുടെയും നമ്മുടെ പ്രസ്ഥാനത്തിന്റെയും ജീവിതത്തെ അതിന്റെ സത്യസന്ധത അതിന്റെ സതുദ്ദേശത്തെ ആ സതുദ്ദേശം കൊണ്ട് ജനങ്ങൾക്ക് ലഭിക്കേണ്ടതായ നന്മയെ തടസ്സം വയ്ക്കുന്ന ഒരു കുത്തിരുപ്പിനും നമ്മൾ വളമിട്ട് കൊടുത്തുകൂടാ കൃത്യമായി മനസ്സിലാക്കുക ദുഷ്ടലാക്ക് അത് നമ്മുടെ മനസ്സിൽ നിന്നും കേരളത്തെ സ്നേഹിക്കുന്നവരുടെ മനസ്സിൽ നിന്നും കളഞ്ഞേക്കണം ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമായി കാണാം ഒരു പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടാലും ആ പാർലമെന്റേറിയന്റെ ഉത്തരവാദിത്വം ഞാൻ ആഗ്രഹിക്കാത്ത ഒരു കസേരയിൽ ഞാൻ എലക്ഷനും മുമ്പ് ഞാൻ പറഞ്ഞതാണല്ലോ മന്ത്രിയൊന്നും ആവണ്ട എം പി ആയാൽ മതി എനിക്ക് കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും എം പി ആവണം അവർക്ക് വേണ്ടി വർത്തിക്കുന്ന എം പി ആവണമെന്ന് ഞാൻ ചങ്കുപിരിച്ചല്ലേ പറഞ്ഞേ എന്നെ ഇങ്ങനെ ഒരു കസേരയിൽ കൊണ്ടിരുത്തിയിട്ട് അവിടം ഞാൻ ശ്രദ്ധിക്കാൻ പറയാൻ പാടില്ല എന്ന് പറയാൻ ഉപദേശകൻ വന്നാൽ പിന്നെ ആ ഉപദേശകനൊക്കെ എന്ത് ചെയ്യണമെന്നുള്ളത് നിങ്ങൾ അങ്ങ് തീരുമാനിച്ചു അത്ര നല്ല കാര്യങ്ങൾ നടന്നിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട് ഒരു എലക്ഷൻ മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് പാർട്ടിയുടെ നിർദ്ദേശവും പാർട്ടിയുടെ തീരുമാനവും പാർട്ടി അറിയിക്കുന്നതുമാണ് പക്ഷേ അങ്ങനെ വിപുലമായ ഒരു മാനിഫെസ്റ്റോ എന്റെ മുന്നിൽ ഉണ്ണികൃഷ്ണമാഷി കൊണ്ടുവന്നപ്പോഴും പറ്റില്ല പറഞ്ഞാൽ ചെയ്യണം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ പറയാറൂ എന്ന് പറഞ്ഞ് അതെല്ലാം വെട്ടിച്ചുരുക്കിയതും ഞാൻ തന്നെയാണ് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു മാനിഫെസ്റ്റോ ഇതിനുണ്ടായി കാണുന്നു ആഗ്രഹങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് അതെല്ലാം ജനങ്ങൾക്ക് ഗുണപ്പെടുന്ന ആഗ്രഹങ്ങളാണ് അതെല്ലാം പദ്ധതികളുമാണ് അതെല്ലാം സാധ്യമാക്കിയെടുക്കുവാൻ വേണ്ടി പ്രയത്നിക്കുക എന്ന് പറയുന്നതും എന്റെ ജോലിയിലെയും നിങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വത്തിന്റെ ഭാരവും വർദ്ധിപ്പിക്കുന്നത് മാത്രമായ കാര്യമാണ് അതെല്ലാം ചെയ്യാനുള്ള ഒരു ശാന്തമായ അന്തരീക്ഷം എനിക്ക് ചുറ്റും നിങ്ങളെങ്കിലും ഒരുക്കിത്തരണം തൃശൂര് ഇങ്ങോട്ട് തന്നത് എങ്ങനെങ്കിലും തട്ടിപ്പറപ്പിക്കാൻ വേണ്ടി തട്ടിപ്പറിക്കാൻ വേണ്ടി ഒക്കെ ഒരുപാട് സംഘങ്ങൾ ചുറ്റും കിടന്ന് വേവലാതി പൂണ്ട് അല്ലേ പിരിച്ചാടികളെ പോലെ ഓടി നടക്കുന്നുണ്ട് ഒന്നും നമ്മൾ ശ്രദ്ധിക്കരുത് ഒന്നും എന്റെ അടുത്തേക്ക് കടത്തിവിടരുത് ഇതും കൂടി കാര്യകർത്താക്കളുടെ ഒരു കർത്തവ്യമായി ഉത്തരവാദിത്വം പേറുന്ന കർത്തവ്യമായി കരുതണങ്ങ് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നല്ല കാര്യങ്ങൾ ഒരുപാട് സംഭവിക്കും അതിനുള്ള ഒരു ചങ്കുളപ്പ് എനിക്ക് പകർന്ന് നൽകിയിട്ടുണ്ട് എന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരല്ല ഞാൻ സിനിമയും ചെയ്യും അല്ലാതെ ഇതിനകത്തുനിന്ന് ചുരണ്ടി എടുത്ത് ജീവിക്കാനല്ല ഞാൻ വന്നിരിക്കുന്നത് ഞാൻ സിനിമ ചെയ്യും എന്റെ സിനിമകളിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ അഞ്ച് മുതൽ എട്ട് ശതമാനം അത് നൽകാനേ എനിക്ക് അവകാശമുള്ളൂ കണക്കുകളൊക്കെ കൊടുക്കണ്ടേ അല്ലേ അപ്പോ അങ്ങനെ വരുന്ന കാശ് ഇനി വ്യക്തികൾക്കല്ല കൊടുക്കുന്നത് പ്രധാനമായിട്ടും ജനങ്ങൾക്ക് മൊത്തത്തിൽ കമ്മ്യൂണിറ്റീസിന് ഉപകാരപ്പെടുന്ന കാര്യങ്ങളിലേക്ക് അത് വന്നിരിക്കും അതിന് പിരിവും ഉണ്ടാവില്ല ഒരു കാര്യം ഞാൻ ഉറപ്പു വരാം പിരിവുണ്ടാവും ഏതെങ്കിലും ഉദ്ഘാടനത്തിനൊക്കെ പോകുമ്പോ എംപിയെ കൊണ്ടുപോയി ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമെന്ന് വിചാരിക്കുകയും വേണ്ടു അവിടെ സിനിമാ നടനായിട്ട് മാത്രമേ അതിനുള്ള യോഗ്യമായ ശമ്പളം എന്റെ സഹപ്രവർത്തകർ വാങ്ങുന്ന തരത്തിൽ വാങ്ങിയേ ഞാൻ പോകും ആ കാശിൽ നിന്ന് നയ പൈസ ഞാൻ എടുക്കില്ല അതെങ്കിൽ ട്രസ്റ്റിലേക്ക് പോകും അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും കാരണം ഇനിയിപ്പം ആക്രമണം വരാൻ പോകുന്ന ആ രീതിക്കൊക്കെയാണ് അതിപ്പോഴേ ഞാൻ അങ്ങ് പിരിവെട്ടി പിരിവെട്ടി നല്ല കപ്പിളിങ്ങിട്ട് അടച്ചു ഇനി അങ്ങനെ തന്നെയാണ് ഇനി ഒന്നും സൗകര്യത്തിന് നമുക്ക് ജീവിക്കാനൊക്കത്തില്ല വർത്തിക്കാനും ഒക്കത്തില്ല തൃശൂരിലെ ജനങ്ങളാണ് ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചതെങ്കിൽ നിങ്ങളുടെ ഒന്നും ഉപദേശം ആവശ്യമില്ല കൃത്യമായി ആ നിർവഹണം നടത്തിയിരിക്കും നടത്താനുള്ള ചങ്കൂറ്റമുണ്ടെന്ന് നേരത്തെ ఈశ్వరన్ అనుగ్రహించు మేలు నమస్కారం